ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ ആണ് വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ആണ്. അത് നിലവിൽ ക്ലച്ചിൻ്റെ ഭാഗം കംപ്ലൈൻ്റ് ആയിട്ട് വേറെ വർക്ക്ഷോപ്പിൽ കയറ്റിയായിരുന്നതാണ്. അപ്പോൾ അവിടെ ചെയ്യാനായിട്ട് സമയം ഡിലേ വന്നതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണതാണ്. അപ്പോൾ അതിൻ്റെ ക്ലച്ച് പുള്ളി ഭാഗങ്ങളൊക്കെ ഇടയ്ക്ക് മാറ്റിയതാണ്, ക്ലച്ച് ബെൽറ്റ് കാര്യങ്ങളൊക്കെ മാറ്റിയതാണെന്നാണ് കസ്റ്റമർ പറഞ്ഞായിരുന്നത്. അപ്പോൾ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ വീണ്ടും ഡാമേജാണ്, എല്ലാ പാർട്സും ഡാമേജാണ്. ക്ലച്ചിനകത്ത് എല്ലാ ഭാഗം തന്നെ കംപ്ലൈൻറ്റാണ്. ഇതുമായി ഈ ക്ലച്ച് പുള്ളിയുടെ ഭാഗം ഇതൊക്കെ പുതിയത് തന്നെയാണ്, പക്ഷേ കമ്പനി ആയിട്ടല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതാണ് അതിന് വന്നേക്കണ ഒരു പ്രോബ്ലം കേട്ടോ. അത് ഈ സൈഡൊക്കെ നോക്കുമ്പോൾ അറിയാം, ജെനുവിൻ പാർട്സ് അല്ല. ഇവിടെ നിന്നൊക്കെ വെൽഡിങ് അടക്കം വിട്ടു വിട്ട് വന്നാണ് ഡാമേജാണ് മൊത്തം. വീണ്ടും ബെൽറ്റ് പൊട്ടിയൊരവസ്ഥയിലാണ്. അപ്പോൾ നമ്മളത് ഈ രീതിയിലാണ് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ ഈ ക്ലച്ച് യൂണിറ്റ് ഫുള്ള് നമുക്ക് മാറ്റണം. അതായത് ഈ രണ്ട് ഇത് രണ്ട് വീലുകളാണ്, ആ രണ്ട് വീല് മാറണം. പിന്നെ റോളർ, ഓയിൽ സീൽ, ഓറിങ് തുടങ്ങിയ എല്ലാ ഭാഗവും മാറണം. പിന്നെ അതേപോലെ തന്നെ clutch weight unit, clutch shoe എന്ന് പറയുന്ന യൂണിറ്റ്, അതൊക്കെ ഫുള്ള് തീർന്നിട്ട് ക്ലച്ച് ഔട്ടറിൽ കയറി ഒരഞ്ഞേക്കണ ഈ കാണണം കേട്ടോ. അപ്പോൾ അത് ക്ലച്ച് ഷൂ മാറ്റി ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഒന്നോലെ മാറ്റണം, അല്ലെങ്കിൽ അത് പോളിഷ് ചെയ്ത് എന്തെങ്കിലും എടുക്കണം, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. പിന്നെ വേ വേരിയേറ്റർ ബോഡി അതിൻ്റെ റോളർ കാര്യങ്ങളൊക്കെയാണ്, അതെല്ലാം കംപ്ലൈൻ്റ് ആണ്. ആ റോളർ ചെറിയ ആറ് റോളറുണ്ട് ഇതേപോലത്തെ, അതൊന്നും ഇല്ല അതിനകത്ത്, കൊണ്ടുവന്നേക്കണതിലുണ്ടായില്ല, ആകെ ഈ ഒരെണ്ണമുള്ളൂ. അപ്പോൾ അതും പൊട്ടിയേക്കണ ഒരവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും അത് പോയിട്ടുണ്ടാവും. അപ്പോൾ അതും നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതാണ്. ബെൽറ്റ് പൊട്ടിപ്പോയിട്ടുണ്ട്, അപ്പോൾ ബെൽറ്റ് മാറ്റി പുതിയ ഇടണം. ബെൻഡെക്സ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്, ബെൽറ്റ് പ്രോപ്പറായിട്ടുള്ള വർക്കിംഗ് അല്ല, ചടയ്ക്ക് ജാമായിട്ടുണ്ട്. പിന്നെ ഈ ബെൻഡെക്സിൻ്റെ ഈ കപ്പൊക്കെ ഇവിടുന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്, ഇതല്ല ഈ ഭാഗമൊക്കെ പൊട്ടിപ്പോയേക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ലച്ചിനകത്ത് ഫുള്ള് എല്ലാ വീലുകളും തന്നെ ഡാമേജാണ്. അതെല്ലാം നമ്മൾ മാറ്റിയിടുമ്പോഴത്തേക്കും നല്ലൊരു എമൗണ്ട് നമുക്ക് വരും. പിന്നെ അതേപോലെ തന്നെ ഈ കിക്കറിൻ്റെ ഉള്ളിൽ റാച്ചറ്റ് വീലൊക്കെ ഉണ്ട്. റാച്ചറ്റ് വീല് അതിൻ്റെ പിന്നെ ലോക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്, വാഷ് ലോക്ക്, അതൊന്നുമില്ല, അതൊക്കെ പോയി, അതൊന്നും വണ്ടിയുമേ ഇല്ല. പിന്നെ വണ്ടിയുടെ അവസ്ഥയും വളരെ മോശമായ അവസ്ഥയുണ്ടോ. നിലവിൽ നമ്മൾ ക്ലച്ച് ഭാഗം മാത്രം നോക്കിയിട്ട് കാര്യമില്ല എന്നത് പ്രകാരം എയർ ഫിൽട്ടർ, കാർബറേറ്റർ, പ്ലഗ് അത്രയും ഭാഗം എങ്കിലും ചെയ്താലാണ് നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ടിംഗ് ആയിട്ട് ഓടിക്കാനെങ്കിലും പറ്റുള്ളൂ. അതേപോലെ തന്നെ ഫ്രണ്ട് ഫുള്ള് ഡാമേജാണ്. അതായത് വീൽ ബെയറിങ് പോയേക്കണു, ബുഷ് സെറ്റ് എല്ലാം പോയിട്ട് വെറുതെ കിടന്ന് ഇങ്ങനെ ഇളകി കളിക്കാതുണ്ട്. ഇതാണ് അവസ്ഥ, വീൽ ബെയറിങ്ങിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് വണ്ടി വന്നേക്കണത്. ഇനിയിപ്പോൾ നമ്മൾ ആ ക്ലച്ചിൻ്റെ ഭാഗം മാത്രം മാറ്റിയത് കൊണ്ട് വണ്ടി കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ വീൽ ബെയറിങ് തന്നെയും ബാക്കിയത്തെ ഭാഗങ്ങൾ റെഡിയാക്കാതെ കൊണ്ട് വണ്ടി കൊണ്ടുപോകലും റിസ്ക്കാണ്. പക്ഷേ എന്നാൽ പോലും നമുക്ക് നമ്മളോട് പറഞ്ഞിരിക്കുന്ന വർക്ക് അതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളതിൻ്റെ ഡീറ്റെയിൽസും ഒരു എസ്റ്റിമേറ്റ് ആക്കണേ. ക്ലച്ച് ഈ യൂണിറ്റിൻ്റെയൊക്കെ നമുക്ക് പിന്നീട് മൊത്തത്തിൽ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഓടിച്ചൊക്കെ നോക്കിയിട്ടാണ് ബാക്കിയത്തെ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ ക്ലച്ച് ഇങ്ങനെ അഴിച്ച് ഇതേപോലെ കൊണ്ടുവന്നേക്കണ നമുക്ക് ഓടിച്ചു നോക്കാനും മാർഗ്ഗമില്ല, സ്റ്റാർട്ട് ആവുമോ ഇല്ലയെന്ന് അറിയാനും മാർഗ്ഗമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ അഴിച്ചു നോക്കി. എയർ ഫിൽറ്റർ ഇതാണ് അവസ്ഥ, ഫുള്ള് ഡാമേജാണ്. എയർ ഫിൽറ്ററൊക്കെ ബ്ലോക്കായിട്ട് ഇവിടെ കീറി അതിൻ്റെ ഉള്ളിൽ കൂടെ ഹെയർ കിടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കീറിയിട്ടേക്കാം ഇതേപോലെ.
എയർ ഫിൽറ്ററൊക്കെ മാറ്റണം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്റർ അസംബ്ലി ഫുള്ള് കാർബൺ അതിൻ്റെ ഉള്ളിൽ കയറി മൊത്തം ജാമായേക്കാണ്. അതായത് കരി കയറിയിട്ട് ഹോളൊക്കെ അടഞ്ഞൊരവസ്ഥയിലാണ്. അത് ഫുള്ളായിട്ട് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. ഇത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്, അത് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ ഈ സ്പാർക്ക് പ്ലഗ് ഷോർട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ പ്ലഗ് സ്പാർക്ക് ചെയ്ത് നോക്കുമ്പോൾ ഗോൾഡൻ ഷെയ്ഡിൽ നല്ല രീതിയിൽ മഞ്ഞ കളറിലാണ് അതിൻ്റെ ഫയറിങ് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഷോർട്ടിങ് ഉണ്ട് എന്നുള്ളത് അതിൻ്റെ അകത്ത് മനസ്സിലാവും. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഇവിടെയൊക്കെ ചെറിയ ലീക്കേജൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എയർ ഫിൽട്ടർ പ്ലഗ് കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലച്ചിൻ്റെ ഈ ഭാഗം ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം എത്ര വരും എന്നുള്ളത്. അത് നോക്കിയിട്ട് അതിൻ്റെ കേസ് ഒന്ന് റെഡി ആക്കിയിട്ട് വണ്ടി ഒന്ന് ഓടിച്ചാലാണ് എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ, ഓടിച്ചു നോക്കാൻ പറ്റുള്ളൂ. എഞ്ചിന് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ, ക്രാങ്ക് സിലിണ്ടറോ വല്ല പുകയുടെ പ്രശ്നമുണ്ടോ, ഇതൊന്നും നമുക്ക് പറയാൻ പാടില്ല. കാരണം ഇതിക്ക് മുമ്പ് നമ്മുടെ അടുത്ത് വന്ന് ചെയ്തേക്കണ വണ്ടിയുമല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഹിസ്റ്ററി നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഈ പ്രത്യക്ഷത്തിൽ കാണുന്ന ഈ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഞാനൊന്ന് പ്രിപ്പയർ ചെയ്യണത്. എന്നിട്ട് അതും പ്രകാരം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഏകദേശം വെച്ച് നോക്കിയതിന് ശേഷം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ള കേസ്. പിന്നെ അതിന് പുറമുള്ള വർക്കുകളുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുകയാണെങ്കിലാണ്, ചെയ്യാൻ തയ്യാറാണെങ്കിലാണ് വണ്ടിയുടെ ഭാഗം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന നമ്മളെ ഏൽപ്പിച്ചാണ് ഈ ഭാഗം കറക്റ്റാക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും അതിൻ്റെ എത്ര ചിലവ് വരും എന്നുള്ളത് ഡീറ്റെയിൽസും ഞാൻ ഓൾറെഡി വാട്സാപ്പിൽ പറയാം, അല്ലെങ്കിൽ ഫോൺ വിളിക്കുകയും ചെയ്യാം. ഓക്കെ.